നമസ്കാരം. നല്ല ഭംഗിയുള്ള കണ്ണുകൾ ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? കണ്ണുകൾ മനോഹരങ്ങളാകാനും മറ്റ് നേത്രരോഗങ്ങൾ പിടിപെടാതിരിക്കാനും നല്ല കൺപീലികൾ വരാനുമൊക്കെ നേത്ര സംരക്ഷണത്തിനായിട്ട് ധാരാളം ഗ്രന്ഥങ്ങൾ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഈ അഞ്ജനം മയ്യെഴുതുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നേത്ര സംരക്ഷണത്തിനും മറ്റു പല നേത്രരോഗങ്ങൾക്കും നല്ല കാഴ്ചശക്തിക്കുമൊക്കെയായി കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന ഒരു മരുന്നാണ് നീലാഞ്ജനമൈ. അഞ്ജനക്കല്ല്, നന്ദ്യാർവട്ടപ്പൂവ്, കുങ്കുമപ്പൂവ്, കൂവളത്തല, മഞ്ഞ കൈതോന്നി തുടങ്ങി പതിമൂന്ന് മരുന്നുകൾ ചേർന്നാണ് ഈ മൈ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും പിത്തശമനത്തിനാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇത് കണ്ണിലെ ചൂടൊക്കെ കുറച്ച് കണ്ണിന് കുളിർമയും റിലാക്സേഷനും ഒക്കെ നൽകുന്നു. ഇതിൻ്റെ മറ്റ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ടിയർ ഡക്റ്റിലെ ബ്ലോക്കൊക്കെ നീക്കാനും അതുപോലെ കമ്പ്യൂട്ടറൊക്കെ കുറേ നേരം നോക്കിയിരുന്ന് കഴിയുമ്പോൾ കണ്ണിന് സ്ട്രെയിൻ ഉണ്ടാകുമ്പോൾ അല്ലെ കണ്ണിൽ നിന്നും വെള്ളം കൂടുതലായിട്ട് വരികയാണെങ്കിൽ ചിലർക്ക് കണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കണ്ണിനെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുന്നു, കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു, കാറ്ററാക്റ്റ്, ഗ്ലൂക്കോമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ തടയുന്നു. ഇനി എപ്പോഴാണ് നീലാഞ്ജനമൈ പുരട്ടേണ്ടതെന്ന് നോക്കാം. കണ്ണുകൾക്ക് ക്ഷീണം തോന്നുമ്പോൾ പുരട്ടാം. അത് രാത്രി പുരട്ടുന്നത് നല്ലതാണ്. കണ്ണുകൾക്ക് നല്ല തണുപ്പ് കിട്ടാനും ഫ്രഷ്നെസ് തോന്നാനും നല്ല ഉറക്കം കിട്ടാനും സഹായിക്കും. പിന്നെ കൺകുരു പോലെയുള്ള പ്രശ്നങ്ങൾ മാറാനും ഇത് നല്ലതാണ്. കൂടാതെ ഈ സൈനസൈറ്റിസ്, അലർജി പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് കണ്ണിലും മൂക്കിലും ഒക്കെ അസ്വസ്ഥതയും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇത് ഉപയോഗിക്കാം. ആദ്യം ചെറിയ നീറ്റലൊക്കെ അനുഭവപ്പെടുമെങ്കിലും പിന്നെ കണ്ണുകൾക്ക് നല്ലൊരു കുളിർമയും നല്ലൊരു ഉന്മേഷമൊക്കെ ലഭിക്കും. പിന്നെ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കാം. അതുകൊണ്ട് നേത്ര സംരക്ഷണത്തിന് നീലാഞ്ജനമൈ ഒരു ശീലമാക്കുന്നത് നല്ലതായിരിക്കും.